Ernakulam ജില്ലയിൽ വെറും മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് fully furnished three B H K flat ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ thevara കോന്തുരുത്തി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന സ്റ്റാർ ലഗൂൺ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം എട്ട് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ ഫസ്റ്റ് ഫ്ലോറിലെ ആയിരത്തി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K fully furnished ഫ്ലാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയ, ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയോട് ചേർന്ന കിച്ചൺ എന്ന രീതിയിലാണ് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു സെർവന്റ് ടോയ്ലറ്റും ഇവിടെ നൽകിയിട്ടുണ്ട്. നാല് ബാൽക്കണികളും ഈ ഫ്ലാറ്റിന് ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഫുള്ളി Furnished ആയി തന്നെയാണ് ഈ ഫ്ലാറ്റ് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഫ്ലാറ്റിൽ ബെഡ്, സോഫ, ടേബിൾ, ചെയർ എന്നീ സൗകര്യങ്ങളെല്ലാം തന്നെ നൽകിയിരിക്കുന്നു. ഈ ഫ്ലാറ്റിന് പുതുതായി പെയിന്റിംഗ് വർക്കും ചെയ്തിരിക്കുന്നു. ലേക്ക് വ്യൂ ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഇവിടെ twenty four hour security service, recreation area, swimming pool, open parking area എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ thevara കോളേജ്, കോന്തുരുത്തി ചർച്ച് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ആയിരത്തി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Seven nine zero seven one nine five seven seven one. Number ഒരിക്കൽ കൂടി seven nine zero seven one nine five seven seven one.